ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നൊരു ചമ്മന്തിപ്പൊടിയാണ് കേട്ടോ. അതിനായിട്ട് ഞാൻ കുറച്ച് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്, മുളക് എടുത്ത് വറ്റൽമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു കാൽ ടീസ്പൂണോളം കുരുമുളക്, ഒരു അര സ്പൂണോളം കല്ലുപ്പാണ് എടുത്തേക്കണത്. പിന്നെ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി, ഒരു കഷ്ണം കായം, വെളുത്തുള്ളി. നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് ഉഴുന്ന് വേണം. അത് ഞാനിവിടെ കഴുകി വച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ആദ്യം ഉഴുന്നും വറ്റൽമുളകും കൂടി ഒന്ന് ചെറുതായിട്ട് മൂപ്പിച്ചിട്ട് അതിലേക്ക് നമുക്ക് കുരുമുളക്, വെളുത്തുള്ളി, കായം, പുളി ഇതെല്ലാം കൂടി ഇട്ട് കൊടുക്കണം. പിന്നെ നമുക്ക് തേങ്ങയും കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കണം. അതിലേക്ക് തന്നെ നമുക്ക് എല്ലാം കൂടി ഇട്ടൊന്ന് മൂപ്പിച്ചെടുത്തുകൊണ്ട് വരാം. ഉഴുന്ന് കഴുകി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ചട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ വെള്ളം പോകാനായിട്ട് ഞാൻ വെച്ചിരുന്നതാണ്. അപ്പോൾ ചമ്മന്തിപ്പൊടി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഉഴുന്ന് കഴുകി ചീനച്ചട്ടിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വരട്ടെ. ഇതിലേക്ക് നമുക്ക് ഒരു അഞ്ചാറ് ഉണക്കമുളക് അതും ഞാൻ കഴുകി എടുത്തിട്ടുണ്ട്. അതും നമുക്കിതിലേക്കൊന്ന് ഇട്ട് ഒന്ന് ചെറുതായിട്ട് മൂപ്പിച്ചെടുക്കാം. അപ്പം നമ്മൾ ഉഴുന്നൊന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുന്നുണ്ട്. നമുക്കിതിലേക്ക് കുരുമുളക്, ഉപ്പ്, ഒരു മൂന്നാല് വെളുത്തുള്ളിയെ, ഒരു കഷ്ണം കായം, പുളി ഇതെല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. കായം, കുരുമുളക്, ഞാൻ ഇതിൻ്റെ അകത്ത് കല്ലുപ്പാണ് കേട്ടോ ചേർക്കണത്. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ഇളക്കി മൂപ്പിച്ചെടുത്തിട്ട് അതിലേക്ക് നമുക്ക് തേങ്ങയുടെ കൊത്തായിട്ട് ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് അത് ട്രൈ ചെയ്യാൻ പോണത്. ഞാനിവിടെ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കുന്നത് തേങ്ങ ചിരണ്ടിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ തേങ്ങയൊന്നും കിട്ടാനില്ല, തേങ്ങയ്ക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത് ഒരു കൊട്ട തേങ്ങ പോലെയായിട്ടാണ് ഉണങ്ങിയ തേങ്ങ. നമുക്ക് ചിരണ്ടിയൊന്നും എടുക്കാൻ പറ്റില്ല. അപ്പം ഞാൻ ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് ഒന്ന് ചമ്മന്തിപ്പൊടി ആക്കി നോക്കാമെന്നും പറഞ്ഞ് ട്രൈ ചെയ്യുവാണ്. ചമ്മന്തിപ്പൊടി ആക്കിയിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതെല്ലാം കൂടി നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഈ തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. തേങ്ങ ഞാൻ ചെറുതായിട്ടിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതും കൂടെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൽ എണ്ണയൊന്നും ചേർക്കുന്നില്ല കേട്ടോ, എണ്ണയൊന്നും ഇല്ലാതെയാണ് വറ മൂപ്പിച്ചെടുക്കണത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കരിവേപ്പില കൂടെ ഇട്ട് കൊടുക്കണം. നാടൻ കരിവേപ്പിലയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റും മണമൊക്കെയാണ്. നാടൻ കരിവേപ്പില കഴിവതും എടുക്കാൻ നോക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കടയിൽ നിന്ന് കിട്ടുന്ന കരിവേപ്പില നല്ലവണ്ണം കഴുകിയിട്ട് കൊടുക്കാം അതിലേക്ക്. ഇതൊന്ന് ജസ്റ്റ് മൂത്ത് വന്നിട്ട് കരിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ കരിവേപ്പില കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. കരിവേപ്പില കൂടുതൽ എടുത്തോ കേട്ടോ, കരിവേപ്പില കൂടുതൽ ചേർക്കണത് തന്നെയാണ് ടേസ്റ്റ്. ഇതിന് വേപ്പിലക്കട്ടിയെന്നും പറയും പേരുണ്ട്, ചമ്മന്തിപ്പൊടിയെന്നും പറയാം. അപ്പോൾ നമുക്കിതെല്ലാം കൂടെ ഒന്ന് മൂപ്പിച്ചെടുത്തോണ്ട് വരാം കേട്ടോ. അപ്പം നമ്മുടെ ചമ്മന്തിപ്പൊടിയുടെ കൂട്ടുകൾ നല്ലോണം മൂത്തൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിനി തീ ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതിലിട്ട് തന്നെ ഇത് കുറച്ച് നേരം ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അത് കരിഞ്ഞു പിടിക്കും. അപ്പോൾ നമുക്കിതിൽ തന്നെ വീണ്ടും ഒന്ന് ഇത്തിരി നേരം ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. അപ്പോൾ ഇത് നമ്മുടെ കൂട്ടുകൂടെ എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനിത് പൊടിച്ച് വന്നിട്ട് ബാക്കി പറയാം കേട്ടോ. അപ്പോൾ തീ ഓഫ് ചെയ്യാം. മിക്സിയുടെ ജാറിലേക്ക് നമുക്കിത് ഇട്ട് കൊടുക്കാം. നമ്മുടെ ഇതൊന്ന് ചെറു ചൂടോടുകൂടി തന്നെ പൊടിച്ചെടുക്കാം കേട്ടോ. പിന്നെ മിക്സിയുടെ ജാറ് നല്ലോണം കഴുകി തുടച്ച് ഒട്ടും നനവുണ്ടാകാൻ പാടില്ല. അതുപോലെ നമ്മൾ ആക്കി വയ്ക്കുന്ന കുപ്പിക്കും നനവുണ്ടാകാൻ പാടില്ല. ഒരു ചില്ല് ഭരണിയിലേക്ക് ആക്കി നല്ലോണം ടൈറ്റ് ചെയ്ത് പുറത്ത് സൂക്ഷിക്കാം. പുറത്ത് സൂക്ഷിക്കാൻ നമുക്ക് ഒന്നൊന്നര മാസം വരെ കേടുകൂടാതിരിക്കും. ഫ്രിഡ്ജിലാണെങ്കിൽ എത്ര നാൾ വേണമെങ്കിലും കേടുകൂടായിരുന്നോളും കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ജാറിലിട്ട് പൊടിച്ചെടുക്കാം.
അപ്പം നമ്മുടെ ചമ്മന്തിക്കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാം. പിന്നെ നമുക്ക് ഇഡ്ഡലി, ദോശ ഇതിൻ്റെ കൂടെ ഒക്കെ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് കഴിക്കാം കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മൾ വിചാരിച്ചതിനേക്കാളും നല്ല സൂപ്പർ ചമ്മന്തിപ്പൊടി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. കമൻറ്റ് ബോക്സിൽ അഭിപ്രായം പറയണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ഒന്ന് ചെയ്യണം കേട്ടോ. എല്ലാവരും ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല, സബ്സ്ക്രൈബൊക്കെ കുറവാണ്. അപ്പോൾ എനിക്ക് ഇനിയും വീഡിയോകളൊക്കെ ഇടേണ്ടതാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye.